നമസ്കാരം. kollam ജില്ലയിലെ ചാത്തന്നൂർ S B I ബ്രാഞ്ചിലാണ് Samudra vision ഇപ്പോഴുള്ളത്. നാളെ ഇവിടെ കാർഷിക വായ്പാമേള നടക്കുകയാണ്. എന്തൊക്കെയാണ് അതിന്റെ വിശദാംശങ്ങളെന്ന് നമുക്ക് മനസ്സിലാക്കാം.
Kerala ത്തിന്റെ സമ്പദ് വ്യവസ്ഥയിലും പുരോഗതിയിലും സുപ്രധാന സ്ഥാനമാണ് കൃഷിക്കുള്ളത്. മാത്രമല്ല, ഇന്ത്യയിലെ കാർഷിക ധനസഹായത്തിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരു മാർക്കറ്റ് ലീഡറായി ഉയർന്നു. എസ് ബി ഐ കാർഷിക വായ്പാ മേള kollam ജില്ലയിലെ എട്ട് ശാഖകളിൽ നാളെ സംഘടിപ്പിക്കുന്നു.
എൻ്റെ പേര് ബിജു. ഞാനിവിടെ എസ് ബി ഐ chathanoor ബ്രാഞ്ചിലെ ചീഫ് മാനേജറാണ്. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനെട്ട്, അതായത് നാളെ നമ്മുടെ ബ്രാഞ്ചിൽ ഒരു കാർഷിക വായ്പാ മേള നടത്തുന്നുണ്ട്. കാർഷിക വായ്പാ മേള എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കർഷകരുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലുള്ള ഏതൊരു വായ്പകളും, അതൊരു സ്വർണ്ണപ്പണയ കാർഷിക വായ്പ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു അഗ്രികൾച്ചർ ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു കൃഷിയിടത്തിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട ചെലവുകളായിട്ടുള്ള വായ്പ ആയിക്കോട്ടെ, അഗ്രി എൻ്റർപ്രൈസ് ലോൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട ലോൺ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ മുദ്രാ ലോണുകൾ, അതായത് ഈ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുദ്രാ ലോണുകളായിക്കോട്ടെ, ഇങ്ങനെയുള്ള ഏതൊരു ലോണുകൾക്കും വേണ്ടി അപ്ലൈ ചെയ്യാനും അതിനുള്ള കാര്യങ്ങളെപ്പറ്റി മനസ്സിലാക്കാനും എല്ലാം ഉള്ളൊരു വേദിയാണ് നാളത്തെ വായ്പാ മേള. നാളത്തെ വായ്പാ മേളയിൽ ഒരുപാട് പേര് പങ്കെടുക്കുന്നതായിരിക്കും. നമ്മൾ റീജിയണൽ മാനേജർ പങ്കെടുക്കുന്നതായിരിക്കും. നമ്മുടെ ബാങ്കിൻ്റെ തന്നെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുന്ന ഓഫീസേഴ്സും വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പരിപാടിയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ നമ്മുടെ ബ്രാഞ്ചിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്മളൊരു പന്തൽ അറേഞ്ച് ചെയ്തിട്ടാണ് അവിടെയാണ് നമ്മൾ നാളെ പരിപാടി നടത്താൻ ഉദ്ദേശിക്കുന്നത്. നാളെ രാവിലെ പത്ത് മണി മുതലായിരിക്കും. പത്ത് മണിയുള്ള പരിപാടിയുടെ ഉദ്ഘാടനം എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം വരെയും നമുക്കതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കാനും എല്ലാം ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഡെസ്ക് ഉണ്ടായിരിക്കും. അവിടെ ആൾക്കാരുണ്ടാവും. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് മനസ്സിലാക്കാം. അതിനുവേണ്ടി അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ ശേഖരിച്ച് ബാക്കി പിന്നീടേക്കുള്ള തീരുമാനങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എല്ലാവരെയും ഞാൻ ചാത്തന്നൂർ ബ്രാഞ്ചിലേക്ക് നാളെ വരാൻ വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്.
നാളെ മുതൽ ജില്ലയിലെ എട്ട് ശാഖകളിലായി നടക്കുന്ന മേളയിൽ ചാത്തന്നൂർ എസ് ബി ഐയും വേദിയാകും. മാത്രമല്ല, കാർഷിക വായ്പാ മേളയിൽ കിസാൻ ക്രെഡിറ്റ് കാർഡ്, കിസാൻ സമൃദ്ധി റിൻ, മുദ്രാ വായ്പ, കുടുംബശ്രീ ലിങ്കേജ് സംരംഭക വായ്പ, ഫുഡ് പ്രോസസ്സിംഗ് വായ്പ എന്നിവയ്ക്കായി അപേക്ഷകൾ നൽകാനാകുമെന്നും മാത്രമല്ല, അനേകം ചെറുകിട കർഷകർക്ക് പതിനായിരം രൂപയിൽ തുടങ്ങി വൻകിട സംരംഭക വായ്പകളും നൽകുന്നു. മാത്രമല്ല, നിബന്ധനകൾക്ക് വിധേയമായി രണ്ട് കോടി രൂപ വരെയുള്ള വായ്പകളും ലഭ്യമാണെന്ന് റീജിയണൽ മാനേജർ പറഞ്ഞു.
ഇങ്ങനെയൊരു പരിപാടിയുടെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപാട് കർഷകർക്ക് അവർക്ക് എന്തൊക്കെ വിധത്തിലുള്ള വായ്പകൾ ലഭിക്കും, അല്ലെങ്കിൽ എന്തൊക്കെ രീതിയിലുള്ള ഒരു സപ്പോർട്ട് ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ കൃത്യമായ ഒരു അറിവില്ല എന്നുള്ള കാര്യം നമുക്ക് പല ഇടത്തിൽ നിന്നും മനസ്സിലായതാണ്. അതുകൊണ്ടാണ് ശരിക്കും നമ്മളൊരു വായ്പാ മേളയായിട്ട്, അതായത് ഒരു ദിവസം അതിനുവേണ്ടി മാറ്റി വെക്കുന്നത്. അപ്പം കൃത്യമായ എല്ലാ വിവരങ്ങളും, ഒരു കർഷ കർഷകൻ എന്തൊക്കെയാണ് ആവശ്യം, അവർക്ക് എന്തൊക്കെ രീതിയിൽ നമുക്ക് സഹായിക്കാൻ പറ്റും. സ്റ്റേറ്റ് ബാങ്കിനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്കാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ കൃഷി മേഖലയിലേക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ബാങ്കാണ്. നമുക്ക് ഏതൊരു പ്രശ്നവും ഒരു കർഷകർ കർഷകൻ ഫേസ് ചെയ്യുന്ന ഏതൊരു പ്രശ്നത്തിനും നമുക്കൊരു സൊല്യൂഷനുണ്ട്. അതിന് നമുക്ക് ബാങ്കിനുള്ളിലൊരു ഒരു പ്രോഡക്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെ കൃത്യമായി അറിയിക്കാനും എല്ലാം ആണ് ഈ ഒരു ഒരു വേദി നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അനേകം വൻകിട ചെറുകിട സംരംഭകർക്ക് ആശ്വാസമാകട്ടെ ഈ വായ്പമേളയെന്ന് സമുദ്രവിഷനും ആശംസിക്കുന്നു. ക്യാമറാമാൻ വിഷ്ണുവിനോടൊപ്പം റിപ്പോർട്ടർ, Samudra vision.